പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് സിന്ധു. ഞാൻ എറണാകുളത്ത് നെട്ടൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഇതാണ്. എനിക്ക് ഞാൻ പള്ളികളിൽ സാധാരണ എല്ലാം ഞാൻ ചെറിയ ചെറിയ നാൾ മുതൽ ഞാൻ കോൺവെൻറ്റിലൊക്കെ പഠിച്ചതുകൊണ്ട് എനിക്ക് ക്രിസ്തീയ രീതിയിലുള്ള പ്രാർത്ഥനകളൊക്കെ ഏറെക്കുറെ എനിക്കറിയായിരുന്നു. പിന്നെ നമ്മുടെ അന്തോണീസ് പുണ്യാളന്റെയും യൂദാസ്ലിയുടെയും പള്ളിയിലൊക്കെ എല്ലാ നൊവേനകളൊക്കെയും പറ്റുന്ന രീതിയിൽ കൂടുമായിരുന്നു. ഇപ്പം ഞാനിവിടെ ഇവിടെ വന്ന് ഈ അമ്മയെക്കുറിച്ച് അറിയുന്നത് തന്നെ പലരും ഇതുപോലെ കൃപാസനം പത്രങ്ങളും ഇതൊക്കെ എനിക്ക് പല പള്ളികളിൽ വെച്ച് കിട്ടിയെങ്കിലും അതൊന്നും ഏറെക്കുറെ ഞാൻ വായിക്കാറില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് രണ്ട് സാക്ഷ്യങ്ങളൊക്കെ ഇങ്ങനെ വായിക്കും, ഞാൻ അവിടെ വെക്കും. എല്ലാ പത്രങ്ങളും കിട്ടണത് ഞാൻ എൻ്റെ ബെഡിൻ്റെ തലക്കിൽ കൊണ്ട് വെച്ച് വെച്ച് അത് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിരുന്നാലും അമ്മയെക്കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ മോന് വളരെ അധികം നാളായിട്ട് ഇപ്പം ഡിഗ്രി കഴിഞ്ഞിട്ട് വിദേശത്ത് പോയി പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് സാമ്പത്തികമായിട്ട് കുട്ടീനെ അയക്കാനുള്ള ഒരിതും എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിപ്പോൾ ഒരു ഏവിയേഷൻ കോളേജിൽ കോഴ്സ് അഡ്മിനിസ്ട്രേറ്ററായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പം വളരെയധികം സാലറിയൊന്നുമില്ല. എന്നിരുന്നാലും നമ്മുടെ നിത്യജീവിതം അങ്ങനെ കറക്റ്റായിട്ട് അറ്റപ്പറ്റ പോകുന്ന രീതിയിലുള്ളൊരു ജീവിതമാണ്. അങ്ങനെ ഇരിക്കെ ഈ ഒരു ആഗ്രഹം ഈ കുട്ടിക്ക് എങ്ങനെ സഹായിച്ചു കൊടുക്കും എന്നുള്ളത് എൻ്റെ മുന്നിലൊരു വലിയ ചോദ്യചിഹ്നമായിരുന്നു. ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം, നിനക്കവിടെ എത്തണമെങ്കിൽ ദൈവം സാധിച്ചു തന്നാൽ പോകാം, അല്ലാതെ മമ്മിക്ക് വേറെ ഒന്നും നിന്നോട് പറയാനില്ല, നീ പ്രാർത്ഥിക്ക്. അപ്പോൾ ഇവൻ ചെറിയൊരു ഖാദി ഗ്രാമോദയ ഭവനിൽ ജോലിക്ക് അക്കൗണ്ടൻ്റായി ജോലി ചെയ്യുന്നുണ്ട് മോൻ. ഒരു വർഷമായിട്ടുള്ളൂ. അപ്പോൾ കൊച്ചിൻ്റെ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഒരു വർഷമായി. ഇതിനിടയ്ക്ക് ഈ ജോലിയിലാണ് കുട്ടി നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു, അപ്പം എൻ്റെ ഒരു മാഡത്തോട് ഞാൻ പറഞ്ഞു, മോനിങ്ങനെ പുറത്ത് പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ കയ്യിലൊന്നുമില്ല ഇപ്പോൾ ചെയ്യാനായിട്ട്. അപ്പം മാഡം പറഞ്ഞു എന്നോട്, അവന് പോകാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം, മോനോട് പേപ്പർ വർക്കൊക്കെ തുടങ്ങാൻ പറയാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനൊരു വലിയൊരു ഇത് കിട്ടിയപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ അന്നേരം കണ്ടത് ഈ അമ്മയെ കാണുന്നത് ഫസ്റ്റ് കാണുന്നത് അവരിലൂടെ ആയിരുന്നു. അപ്പം ഞാൻ ഓർത്തു കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി, ഉറപ്പ് പറഞ്ഞല്ലോ. പിന്നെ പേപ്പർ വർക്കൊക്കെ നടത്താൻ തുടങ്ങി. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടന്ന് ഫസ്റ്റ് യൂണിവേഴ്സിറ്റിക്ക് നമുക്ക് ഒരു 3,65,000 രൂപ ആദ്യം അടയ്ക്കണം. അപ്പം ഞാൻ വിളിച്ചു പറഞ്ഞു, ഷെളി മാം എനിക്ക് ഇങ്ങനെ പൈസ അടയ്ക്കണമല്ലോ, എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ മാഡം പറഞ്ഞു, പുള്ളിക്കാരത്തി ഉദ്ദേശിച്ചത് അവരുടെ പ്രോപ്പർട്ടി എന്തെങ്കിലും വെച്ചിട്ട് തരാമെന്നായിരുന്നു. അതെന്തോ കുറച്ച് ബാധ്യതയിൽ നിൽക്കണ കൊണ്ടിട്ട് ആ സമയത്ത് പുള്ളിക്കാരത്തിക്ക് അത് ചെയ്യാനും പറ്റുന്നില്ല.
അപ്പം എന്നോട് പറഞ്ഞു, എടി എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ സിന്ധു, ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അല്ല കുഴപ്പമില്ല, പക്ഷേ എൻ്റെ മുമ്പിൽ വേറെ വഴികളൊന്നുമില്ല. ഞാൻ പറയും അവരോട്, എന്നാൽ കുഴപ്പമില്ല മാം, ഞാൻ വേറെ എന്തെങ്കിലും വഴി നോക്കട്ടെ, പക്ഷേ എനിക്കറിയില്ല ഇനി എങ്ങനെ പോകുന്നു. അപ്പം ഞാൻ വീട്ടിൽ വന്നിട്ട് മക്കളോടും പറയുന്നില്ല, മാം ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ എന്ത് ചെയ്യുമെന്ന് അറിയില്ല എന്നിങ്ങനെ പറഞ്ഞു. അതങ്ങനെ നിൽക്കുവാണ്. പിന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുവാണ്, ദൈവമേ നീ എനിക്കൊരു വഴി കാണിച്ചു തരുമോ. അപ്പോൾ ഒരു ദിവസം എനിക്ക് തോന്നി, ആ പത്രം ഞാനെടുത്ത് വായിക്കുകയാണ്. വായിച്ചപ്പോൾ എനിക്ക് തോന്നി ഇവിടെ വരണം എന്ന്. അങ്ങനെ ഞാൻ ഒരു ഞായറാഴ്ച ആരോടും പറയാതെ ബസ് കയറി ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ ഇതുപോലെ സാക്ഷ്യങ്ങൾ പറയുന്ന കണ്ടത്. ഞാൻ ഇവിടെ ഇരുന്ന് എൻ്റെ സങ്കടങ്ങളൊക്കെ കുറേ പറഞ്ഞു. ഒറ്റയ്ക്കാണ് ഞാൻ വന്നത്, എനിക്ക് കൂട്ടാരുമില്ല, ഇവരോടും പറയാതെയൊക്കെയത് പോകുന്നത്. പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് മാതാവ്, എനിക്കറിയില്ല, എൻ്റെ മുമ്പിൽ വേറെ വഴികളൊന്നുമില്ലല്ലോ, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പേയ്മെൻറ്റ് ഫീസ് അടയ്ക്കാനാണ് പറയുന്നത്, ഞാൻ എന്ത് ചെയ്യുന്നു? അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ വളരെയധികം പ്രയാസമാണ്. എന്നെ ഒരു ഏഴും ഒരു താക്കോല് ആണ് എന്നെ കാണിച്ചു തന്ന മാതാവ്. അപ്പം എനിക്ക് മനസ്സിലായില്ല അത് എന്താ സംഭവം എന്നില്ല. പക്ഷേ ഇതെൻ്റെ മനസ്സിൽ വെച്ചുകൊണ്ട് ഞാനന്ന് ഇവിടുന്ന് ഒരു 3 മണിക്ക് ബസ് തിരിച്ച് പിടിച്ച് ഞാൻ പോയി, വീട്ടിൽ പോയി. അവിടെ ചെന്നതിന് ശേഷം അപ്പം ഇതിങ്ങനെ പ്രെയർ, അപ്പം ഇവിടെ ഉടമ്പടി എടുക്കാൻ എനിക്ക് ഇതുപോലെ ക്യൂ നിൽക്കുന്നത് എന്താണ് വലിയ വശമൊന്നുമില്ല. അങ്ങനെ ഞാൻ കുറേ നേരം അവിടെയൊക്കെ കറങ്ങി നടന്ന്, പക്ഷെ എനിക്കന്ന് ഉടമ്പടി എടുക്കുന്നതിൻ്റെ തിരക്കും കാര്യങ്ങളും ഞാൻ ഉടമ്പടി എടുത്തില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ വീട്ടിൽ ചെന്ന് അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, ഞാനിങ്ങനെ ചെന്നിട്ട് തിരിച്ചു പോന്നു, എനിക്ക് ഉടമ്പടി എടുക്കണമല്ലോ, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പം അത് പറഞ്ഞു, ലൈറ്റ് എ ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഉണ്ട് ചേച്ചി, അതൊന്ന് അത് ഇടുമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞിട്ട് ഞാൻ അന്ന് തന്നെ ലൈറ്റ് എ ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് റിക്വസ്റ്റ് സമ്മതിച്ചുകൊണ്ട് എനിക്ക് മെയിൽ വന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. അപ്പോഴും ഈ ഏഴെന്താണ് താക്കോൽ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഈ പറഞ്ഞത് സ്വന്തമായിട്ടൊരു ഭവനം പോലും ഞങ്ങൾക്കില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഉള്ളതുകൊണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുള്ള ഒരു ജീവിതമാണ് എൻ്റെത്. അങ്ങനെ ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മെയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, പേയ്മെൻറ്റ് അടയ്ക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ മുമ്പിൽ വേറെ വഴികളൊന്നുമില്ലല്ലോ. ഞാൻ അങ്ങനെ തന്നെ ആലോചിച്ചു, ദൈവമേ ഞാനിത് എന്ത് ചെയ്യും, കൊച്ചിന് എന്തായാലും ഫീസ് അടക്കണം. അങ്ങനെ ഞാൻ ഓരോരുത്തരായിട്ട് ഇങ്ങനെ എനിക്ക് ഇത്തിരി പൈസ വേണം, എനിക്ക് നമുക്കറിയാവുന്ന ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു. പക്ഷേ എങ്ങനെ തിരിച്ചു കൊടുക്കും എന്നുള്ളതൊന്നും എൻ്റെ മുന്നിലില്ല കേട്ടോ. ചോദിച്ച് അപ്പോൾ അവർ ചിലവർ 50 തരാം, 1 ലക്ഷം തരാം, മോനെ പെട്ടെന്ന് അടയ്ക്കേണ്ടതായത് കൊണ്ടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ 1-2 പേര് എന്നെ സഹായിച്ചു, മോൻ്റെ ഫ്രണ്ട്സും കുറച്ച് പേര് സഹായിച്ചു. എവിടെയാണെന്നറിയില്ല, അതായത് ആ ലാസ്റ്റ് ഡേ അടയ്ക്കേണ്ട ദിവസം 10 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾക്കൊരു 80,000 രൂപയുടെ കുറവുണ്ട്.
അപ്പം മാഡം തരാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ പ്രോസസ്സിങ് ചെയ്തതെന്ന് ഓർക്കണം. പക്ഷെ അത് നടന്നില്ല. പകരം എവിടെന്നോ പൈസ വരുന്നു, അതെനിക്കറിയില്ല. ആ 10 മണിയായപ്പോഴത്തേക്കും 10:30-ക്ക് ഒരു 40,000 രൂപ, രണ്ട് 40,000 രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്ന് വീണു. അപ്പം നമ്മൾ ചോദിച്ച കൂട്ടത്തിൽ ചോദിച്ചവർ ഇട്ട സമയം ആ കറക്റ്റ് ടൈമിന് എനിക്ക് കിട്ടി. അതങ്ങനെ ആ ഫീസ് അടച്ചു. ഫസ്റ്റ് ഇയർ പേയ്മെൻറ്റാണ് നമ്മൾ അടച്ചേക്കുന്നത്. പിന്നെ ബാലൻസുള്ള പൈസ അപ്പോഴും അതും നടന്നുകൊള്ളും എന്നതിൻ്റെ വിശ്വാസം നല്ലപോലെ ഉണ്ട്. അങ്ങനെ ഞാൻ ലൈറ്റ് ആൻഡ് പ്രെയറിൻ്റെ ഇത് കഴിഞ്ഞു. വീണ്ടും ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ തുടങ്ങി. അതെടുത്തു. ഈ 18-ാം തീയതി ആകുമ്പോഴേ എൻ്റെ ഓൺലൈൻ ഉടമ്പടി തീരുള്ളൂ. പക്ഷെ ഇതിനിടയ്ക്ക് എൻ്റെ മോൻ്റെ വിസ പ്രോസസ്സിങ്ങൊക്കെ നടന്നു വരികയാണ്. അപ്പോഴും പെട്ടെന്ന് നമുക്ക് ഈ വിസ എന്ന് പറയുന്ന പല ഇൻ്റർവ്യൂവും കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ കുറേ പേര് പറഞ്ഞ പോലെ വളരെ വലിയ കടമ്പകളാണ്. അത് നമ്മൾ ശരിക്കും നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വ്യാഴാഴ്ച എൻ്റെ മോൻ മുംബൈ VFSലാണ് പോയത് ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട്. വ്യാഴാഴ്ച ഇവിടെ നിന്ന് പോയി വെള്ളിയാഴ്ചയാണ് ഒറ്റ ദിവസം കൊണ്ട് ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്തു. സാറ്റർഡേ അവിടെ പ്രോസസ്സിങ് എന്തെങ്കിലും ആയിട്ടുണ്ടാവും. സൺഡേ അവധി, സാറ്റർഡേ സൺഡേയും ഏറെ അവധിയാണെന്ന് എനിക്ക് തോന്നുന്നു. മൺഡേ കൊച്ചിന് പോളണ്ട് എംബസിയിലേക്ക് പ്രോസസ്സിങ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ട്യൂസ്ഡേ തിരിച്ച് നമുക്ക് ഡെസ്പാച്ചായി എന്നും പറഞ്ഞ് വരുവാണ്. ഇതെന്താണ് ഒരു ഇതിൽ? അപ്പം ഞങ്ങളുടെ മുന്നിൽ എൻ്റെ വിചാരം മൊത്തം റിജക്ഷൻ ആയിട്ടുണ്ടാവും വേറെ. അപ്പം ഇവനോട് എനിക്ക് പറയാൻ ബുദ്ധിമുട്ട്, മോനെ അപ്പം അവനും ഉള്ളിലുണ്ട് എന്തെങ്കിലും, അല്ലാതെ ഇത്ര പെട്ടെന്ന് ഇത് വരാൻ ഒരു സാധ്യതയില്ല. വ്യാഴാഴ്ച ഇവിടുന്ന് വൈറ്റിലയിൽ DH ഓഫീസിൽ മോൻ രാവിലെ ചെന്ന്, അപ്പം ഞാൻ പറഞ്ഞു ഞാനും കൂടെ വരാം, വല്ല തലകറക്കോ വല്ലതും വന്നാലോ പേടി കൊണ്ടിട്ടേ, ഇനി എന്താണ് റിജക്ഷൻ ആണെങ്കിൽ ശരിക്കും നമ്മൾ പെട്ട്. അപ്പം കുട്ടി ഇങ്ങനെ ആലോചിച്ച് ഞാൻ പറഞ്ഞു വേണ്ട മമ്മി, മമ്മി വരണ്ട ഞാൻ പൊക്കോളാന്ന് പറഞ്ഞ് തന്നെ ചെന്ന് അവിടെ ചെന്ന് ഈ കവറ് മേടിച്ചെങ്കിൽ ഇത് തുറക്കാനായിട്ട് ഭയങ്കര പേടി. അങ്ങനെ വഴിയരികിൽ പോയി നിന്നിട്ട് പയ്യെ അപ്പം ഏജൻസിയിൽ അവർ പറഞ്ഞിരുന്ന് വിസ റിജക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പാസ്പോർട്ടിൻ്റെ അകത്തൊരു പേപ്പർ എന്തെങ്കിലും ഇരിക്കൂടാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊച്ച് ഓപ്പൺ ചെയ്യാതെ തന്നെ ഇത് നോക്കുവാണ് വല്ല പേപ്പറുണ്ടോ. അപ്പോൾ പേപ്പറുണ്ട്, മനസ്സിൽ പേപ്പറുണ്ടെന്നുള്ളത് തോന്നലാണ് അവനുണ്ടായിരുന്നത്. എന്നിട്ട് പയ്യെ അവൻ ഈ കവർ ഓപ്പൺ ചെയ്ത് ഈ തുറന്ന് നോക്കി. മാതാവിനെ വിളിച്ചുകൊണ്ട് ഇവൻ ഈ പാസ്പോർട്ട് എടുത്തപ്പോൾ അതിൽ പേപ്പറില്ല, വിസ അടിച്ച് കിട്ടി. അതിൽ വെറും 3 ദിവസം കൊണ്ട് വിസ അടിച്ച് കിട്ടിയ മോനാണ് ഈ നിൽക്കുന്നത്. അതിന് വേറെ ഒരു അത്ഭുതമെന്ന് എനിക്ക് പറയാനില്ല. അത്രയും മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത് നടന്നത്.
ഇപ്പം ഈ 27-ാം തീയതി എൻ്റെ മോൻ പോളണ്ടിലേക്ക് പോവുകയാണ്. ബാക്കിയുള്ള സാമ്പത്തികമൊക്കെ അമ്മ മാതാവ് ബാക്കിയും ഇനിയും എത്തിച്ചു തരുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. പിന്നെയുള്ള ഒരു താക്കോല്, അതെൻ്റെ വീടിൻ്റെ താക്കോലായിരിക്കും എന്ന് കരുതി ഞാനിപ്പോഴും അത് മനസ്സിൽ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണെങ്കിലും എനിക്ക് അമ്മ മാതാവും തിരുക്കുമാരനും അത് സാധിച്ചു തരുമെന്ന് വിശ്വാസമുണ്ട്. അപ്പം എൻ്റെ മോൻ 27-ാം തീയതി ഇവിടെ നിന്ന് പോളണ്ടിലേക്ക് പോവുകയാണ്. അമ്മ മാതാവിന് തിരുക്കുമാരനും നന്ദി, കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. ഇത് അത്ഭുതമാണ്, വളരെയധികം അത്ഭുതമാണ്. എന്നെ സംബന്ധിച്ച് പറയാൻ വാക്കുകളില്ല, കാരണം ഇത് അത്ഭുതം തന്നെയാണ്. എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല. പേർ നന്ദി.